വ്യാജ ബോംബ് ഭീഷണി, ഫോൺ ചെയ്തയാൾ അറസ്റ്റിൽ. എടവണ്ണപ്പാറ സ്കൂളിൽ ഈ ക്രൈമുകളൊന്നും നടന്നത് ഈ കേരളത്തിന് പുറത്തോ ഡൽഹിയിലോ വിദേശ രാജ്യങ്ങളിലോ അല്ല. ഈ പറഞ്ഞിട്ടുള്ള സൈഡിലെല്ലാം നടന്നിട്ടുള്ളത് നമ്മളെ മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ ഇവിടെ അടുത്തുള്ള ഇത് നടന്ന എടവണ്ണപ്പാറ കൊണ്ടോട്ടി അടുത്തുള്ള സ്ഥലത്താണ്. ഒരു സ്കൂൾ വിദ്യാർത്ഥി സ്കൂളിലേക്ക് ഫോൺ ചെയ്താണ് ഇന്ന ദിവസം സ്കൂളിൽ ബോംബ് പൊട്ടിത്തെറിക്കും എന്ന് പറഞ്ഞ് അധ്യാപികയെ ഭീഷണിപ്പെടുത്തി. അധ്യാപിക ആകെ ഉടൻ തന്നെ എസ് പി അദ്ദേഹത്തിന് വിളിച്ചു പറഞ്ഞു. രാവിലെ ഡോഗ് സ്ക്വാഡ്, ബോംബ് സ്ക്വാഡ് തുടങ്ങിയ എല്ലാവിധ സെല്ലുകളും സൈബർ എല്ലാ ടീമുകളും നടത്തി കുട്ടികളെ മുഴുവൻ ഒഴിപ്പിച്ചു. പക്ഷേ ബോംബൊന്നും ഇല്ലായിരുന്നു. പിന്നീട് ഇതിൻ്റെ കോൾ ട്രേസ് ചെയ്തപ്പോൾ ഇത് വ്യാജ സിമ്മിലാണ് കോൾ വരുന്നത്. അപ്പോൾ ആ കുട്ടിയുടെ ധൈര്യം എൻ്റെ പേരിലല്ല ഐഡന്റിറ്റി കാർഡ് എന്നാണ്. പക്ഷേ പിന്നീട് അത് ലൊക്കേഷൻ വെച്ച് അനലൈസ് ചെയ്ത് നോക്കിയപ്പോൾ ഇയാളെ പിടിക്കുകയും അപ്പോൾ ഇയാൾ വളരെ അത്ഭുതപ്പെട്ടു, എൻ്റെ റൂമിൽ നിന്ന് ആരും അറിയാതെ ചെയ്ത കോളായിരുന്നു. അപ്പോൾ ശ്രദ്ധിക്കുക, ഞാൻ പറഞ്ഞു തെരുവ് വീതികളിൽ വെച്ച് നടത്തുന്ന കുറ്റകൃത്യത്തെക്കാൾ കൂടുതൽ എവിഡൻസ് വെക്കുന്ന ഒരു ഒന്നാണ് Cyber crime. അപ്പം കക്ഷിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരാളുടെ അനുവാദമില്ലാതെ അയാളുടെ ഫോട്ടോ എടുക്കുക, അനുവാദമില്ലാതെ ഫോട്ടോ എടുത്തുന്ന പരാതി കിട്ടിയാൽ നമുക്കറിയാം, നമ്മൾ തിരൂർ, ഇത് തിരൂർ ജില്ലാ ആശുപത്രിയിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ജില്ലാ ആശുപത്രിയിൽ ഒരു ഇത് വേറൊരു കേസ് ഉണ്ടായിരുന്നു. ഇവിടെ അടുത്ത് ജില്ലാ ആശുപത്രി വീണ്ടും വന്നിരുന്നു. ഒരു സ്ത്രീ കുളിക്കുമ്പോൾ അവിടെ ഷവർ ഉണ്ട്, ഷവർ ഷവറിന്റെ ഉള്ളിൽ വെള്ളം വീഴുന്ന ചെറിയ ഹോൾസ് ഉണ്ടല്ലോ, അതിലാണ് ചെറിയ സ്പൈക്കാം ഉണ്ടായിരുന്നത്. എങ്ങനെ അറിയത്? സാധാരണ ഷവർ ഓണാക്കി വെള്ളം ഇങ്ങനെ വീഴുമ്പോൾ ഒരു ഓട്ടയിൽ നിന്ന് വെള്ളം വീഴുന്നില്ല. ഈ സ്ത്രീ വളരെ സംശയാലുവായ സ്ത്രീയാണ്. അവർ നോക്കിയപ്പോഴാണ് എന്തോ തിളങ്ങുന്ന കണ്ടു. അപ്പോൾ ഇതിന്റെ മുന്നേ അവിടുന്ന് കുളിച്ച സ്ത്രീകളുടെ എല്ലാം ഫോട്ടോസ് ക്യാമറയിൽ പിടിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളെ ക്യാമറ വഴി അതിലെ മെമ്മറി കാർഡിലേക്ക് അത് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ടീം ഈ മെമ്മറി കാർഡ് ചില സൈറ്റുകൾ അപ്ലോഡ് ചെയ്യുന്ന ചില പ്രൊവൈഡേഴ്സിന് കൊടുക്കും. കൊടുത്തിട്ട് ഒരു ചെറിയ മെമ്മറി കാർഡിന് രണ്ടായിരം മൂവായിരം വാങ്ങും. ഇവരിത് അപ്ലോഡ് ചെയ്യും. ഓരോ വിദ്യാർത്ഥികൾക്കൊക്കെ ഇങ്ങനെ ഒരുപാട് കേസുകൾ പിടിച്ചിട്ടുള്ളതാണ്. അവർ മൊബൈൽ ഫോണിൽ അശ്ലീലം കയറ്റി കൊടുത്താൽ മുപ്പത് രൂപയാണ് ചില സ്കൂളുകളിലെടുത്തുള്ള ഷോപ്പിൽ വാടക വാങ്ങുന്നത്. ഞങ്ങൾ റെയ്ഡ് നടത്തി ചില സ്കൂളുകളിൽ എടുത്ത് പിടിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾ ചെയ്യുന്നത് മൊബൈൽ ഫോൺ വീട്ടിൽ ഇപ്പം ഇപ്പം മുകളിൽ കുറച്ച് രക്ഷിതാക്കൾ ഇരിക്കുന്നുണ്ട്. ഇവരുടെ എല്ലാവരുടെയും വിചാരം എൻ്റെ മക്കൾക്ക് ആ മൊബൈൽ ഫോണൊന്നും ഇല്ല എന്നുള്ളതാണ്. വളരെ കറക്റ്റ് നമ്മൾക്ക് അവരുടെ അടുത്തെത്തി അവരെ റൂമൊന്ന് ഞങ്ങൾ ഒരു ദിവസം ഞങ്ങളെ അവരുടെ റൂമൊന്ന് ചെക്ക് ചെയ്യാൻ ഒരു മണിക്കൂർ അനുവദിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പരാതികൾ വന്നിട്ടുണ്ട്. വളരെ അച്ചടക്കത്തോടു കൂടി വളർത്തിയ കുട്ടിയാണ്. ഇപ്പോൾ സുപ്രഭാതത്തിൽ അവള് മിസ്സിംഗ് ആണ്, എങ്ങനെ ലൊക്കേഷൻ എടുത്തു തരണം. അപ്പൊ ലാസ്റ്റ് വിവരം കിട്ടിയത് അവൾ എന്നും പോകുന്ന ബസ്സിലെ കിളിയുടെ കൂടെ അവൾ ചാടിപ്പോയി. ആരും ചിരിക്കണ്ട, ഒരുപാട് കേസുകൾ വന്നിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ ഈ കുട്ടികൾക്ക് എങ്ങനെ കണക്ഷൻ കിട്ടുന്നു? ഈ രക്ഷിതാക്കളുടെ എല്ലാം മക്കൾക്ക് സ്വന്തമായിട്ട് മൊബൈൽ ഫോൺ ഉണ്ട്. അത് നിങ്ങൾ വീട്ടിൽ നിന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ ചില ചേട്ടന്മാർ കൊടുക്കാനുണ്ട്. ഇതാണ് സംഭവിക്കുന്നത്. അപ്പൊ ഞങ്ങള് സ്കൂളുകളുടെ അടുത്തുള്ള ചില മൊബൈൽ ഷോപ്പുകളിൽ സർപ്രൈസ് റെയ്ഡ് നടത്തി. പെട്ടെന്ന് ഞങ്ങൾ ഒരു അഞ്ചെട്ട് പേര് മഫ്റ്റിയിൽ ചെന്ന് ഷോപ്പുകളിൽ റെയ്ഡുകൾ നടത്തി. നടത്തിയപ്പോൾ ഓരോ ഷോപ്പിൽ നിന്നും മൊബൈൽ ഫോൺ പലതും പിടിച്ചെടുത്തു. ചില ഈ മൊബൈൽ ഫോൺ എവിടെയും ചോദിച്ചപ്പോൾ ചിലതിനവർക്ക് ഉത്തരം പറയാനുണ്ടായിരുന്നില്ല. അവസാന അന്വേഷണം മനസ്സിലായതെങ്കിലും സ്കൂളിലെ വിദ്യാർത്ഥികൾ രാവിലെ വരുമ്പോൾ അവിടെ ഏൽപ്പിക്കും. ഏൽപ്പിച്ചാൽ വാടക ഒരു ദിവസത്തിന് മൂന്ന് രൂപയാണ്. വൈകുന്നേരം അവരത് കൊണ്ടുപോകും. ഇനി അതിൽ അശ്ലീലം കയറ്റാൻ ഈ മൊബൈൽ ഫോൺ ഈ സർവീസ് നടത്തുന്ന പലരും അതിൽ അശ്ലീലം കയറ്റി കൊടുക്കുന്നതിന് അൻപത് രൂപയും മുപ്പത് രൂപയൊക്കെ വാടക വാങ്ങുന്നുണ്ട്. ഞാൻ പറയുന്നത് ഒരു വലിയ ഡ്യൂട്ടിയാണ് ബ്രിഡ്കോയ്ക്ക് മുന്നിലുള്ളത്. അതായത് ഈ ടെക്നീഷ്യൻസ് എല്ലാം പുറത്തിറങ്ങുന്നത് Britco മുതലായ സ്ഥാപനങ്ങളിൽ നിന്നാണ്. ഈ ക്ലാസിൻ്റെ ഒപ്പം തന്നെ സേർട്ടൺ മോറൽ വാല്യൂസും ചില എത്തിക്സും, നമുക്ക് സമ്പത്ത് എന്നതിലുപരിയായിട്ട് മോറൽ വാല്യൂസ്, നമുക്ക് ഈശ്വരനോടുള്ള ഡെഡിക്കേഷൻ, എത്തിക്സ്, ഇതൊക്കെ വേണം. അപ്പോൾ ഈ ഈ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് നാളെ നമ്മളുടെ മക്കളും നമ്മളുടെ മക്കളും മക്കളെല്ലാം വിദ്യാർത്ഥികളാവാൻ പോകുന്നതാണ്. അപ്പൊ അവരെല്ലാം ഈ അശ്ലീലം കണ്ടു കഴിഞ്ഞാൽ അവരുടെ മനസ്സ്, നമുക്ക് സൈക്കോ മോട്ടോർ ആക്ടിവിറ്റി എന്നൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. അതായത് ഓട്ടോമാറ്റിക്കലി നമ്മളെ ഉള്ളിൽ കയറും. നമ്മളെ നീന്തൽ നീന്തലൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞ ശേഷം നമ്മളെ ഉള്ളിൽ ഓട്ടോമാറ്റിക്കലി അത് നമ്മളെ ചിപ്പിൽ റൈറ്റ് ചെയ്യും അത്രേ ഈ നീന്തലിന ആ വഴിയെല്ലാം. പിന്നീട് നമ്മളെ ഒരു പാതിരാത്രി വെള്ളത്തിൽ കൊണ്ടിട്ടല്ലോ ഓട്ടോമാറ്റിക്കലി നീന്തിപ്പോവും. അതൊക്കെ ഒരു സൈക്കോ മോട്ടോർ ആക്ടിവിറ്റിയാണ്. തീ കണ്ട ശേഷം നമ്മൾ കൈ വലിക്കുന്നത്, തീ ഒരു പ്രാവശ്യം പൊള്ളിയിട്ടുണ്ടാവും, അപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക് തീ എത്തുമ്പോൾ കൈ വലിയും. ഇതേപോലെ ചെറിയ കുട്ടികൾ ഈ അശ്ലീലം, വൈകൃതമുള്ള അശ്ലീലങ്ങൾ കാണുമ്പോൾ അവരുടെ ഉള്ളിൽ ഓട്ടോമാറ്റിക്കലി ഒരു പുറത്തുനിന്നൊരു മാന്യ സ്ത്രീ വരുമ്പം തോന്നും ഇത് ഒരു ഉപകരണമാണ്, ഇവരോട് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കണം. അപ്പൊ തികച്ചും തെറ്റായ ഒരു ടീച്ചിങ് ആണ് അവർക്ക് ചെറുപ്പത്തിൽ മൊബൈൽ ഫോണിൽ അശ്ലീലങ്ങൾ വഴി കിട്ടുന്നത്. അപ്പൊ ഇതൊക്കെ കുട്ടികളിൽ നിന്ന് തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, അകറ്റി നിർത്തണം. അല്ലെ ഇത് എന്നതാണ് എന്ന് അവരെ പഠിപ്പിക്കണം. അത് അതായത് ഇതൊന്നും അവർക്ക് ഇങ്ങനത്തെ ഒരു ആക്സസ് ഉണ്ടാവാത്ത ഒരു സാഹചര്യം ഉണ്ടാവണം. അപ്പോ ഒരിക്കലും ഈ ചുരുങ്ങിയ ഒരു ക്യാഷ് കിട്ടിയിട്ട് വിദ്യാർത്ഥി ഒരു മുപ്പത് രൂപ ഒരു വിദ്യാർത്ഥിയെ കിട്ടിക്കഴിഞ്ഞാൽ പത്ത് വിദ്യാർത്ഥികൾക്ക് അശ്ലീലം കൊടുത്താൽ മുന്നൂറ് രൂപ കിട്ടി, അങ്ങനെ ഒരു മാസം കൊണ്ട് എനിക്ക് ഒമ്പതിനായിരം രൂപ കിട്ടി. ഈ രീതിയിൽ ആലോചിക്കാതെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു സമൂഹത്തെ കൂടി എനിക്ക് വളർത്തിയെടുക്കേണ്ടതുണ്ട്. ഞാൻ മാത്രമല്ല, നാളെ ഈ വളർന്ന കുട്ടിയിൽ നിന്ന് ഉപദ്രവം ഉണ്ടാവുക എൻ്റെ ഉമ്മയ്ക്കായിരിക്കാം. ആ രീതിയിൽ ചിന്തിച്ചിട്ട് ആ രീതിയിൽ ഒരു നല്ല ഒരു എത്തിക്സ് ഡെവലപ്പ് ചെയ്യാൻ ഈ Britco മുതലായ സ്ഥാപനങ്ങൾക്ക് സാധിക്കണം. അതിലെ നമുക്ക് ഈ ഭാവിയുടെ സുരക്ഷിതത്വം ഇത്തരം കാര്യങ്ങളിലെ ഉറപ്പുവരുത്താൻ സാധിക്കുകയുള്ളൂ.
അപ്പൊ ഞാൻ പറയുന്നത് ഒരിക്കലും ഇങ്ങനെ ഉണ്ടെന്നല്ല. Britco എന്ന് പറയുന്നത് തികച്ചും റെപ്യൂട്ടഡ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ഇതിനെപ്പറ്റി ഒരിക്കൽ ഒരു മോശം പരാമർശം പോലും ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വമുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ നിന്ന് പലരും പഠിച്ചു പോകുന്നുണ്ട് ടെക്നീഷ്യൻസ്, നിങ്ങളുടെ സ്റ്റുഡൻസിന്റെ സ്റ്റുഡൻസ് ഉണ്ടാവും. അവരോടെല്ലാം ഇത്തരം എത്തിക്കൽ വാല്യൂസ് നിങ്ങൾ കൊടുക്കണം. പണ്ടാരോ പറഞ്ഞിട്ടുണ്ട്, കളരി പഠിക്കുമ്പോൾ ആദ്യം തന്നെ നിങ്ങൾ മാക്സിമം ക്ഷമിക്കാൻ പഠിക്കണമെന്ന്. അതായത് കളരി പഠിച്ചൊരു ആശാൻ ചെറുതായിട്ട് ആര് തോണ്ടുമ്പോൾ ഉടൻ തന്നെ അയാൾ പ്രയോഗങ്ങൾ പ്രയോഗിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? ഇതേപോലെ ആയിരിക്കാം നിങ്ങളും. അത് മാക്സിമം മോറൽ എത്തിക്കൽ വാല്യൂസിന് പ്രാധാന്യം നൽകി മാത്രം ഡ്യൂട്ടിയിൽ ഏർപ്പെട്ടാലേ സൈബർ കുറ്റകൃത്യങ്ങളെ സമൂഹത്തിൽ നിന്ന് പൂർണ്ണമായി തടഞ്ഞു നിർത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇത് മറ്റൊരു എത്തിക്സിന്റെ ഭാഗമാണ്. തുണിക്കടയിലെ ഡ്രസ്സിംഗ് റൂമിൽ ഒളി ക്യാമറ, ജീവനക്കാരെ അറസ്റ്റിൽ. എനിക്കൊരു പേടി, ഈ പ്രസന്റേഷൻ കണ്ടു കഴിഞ്ഞ ശേഷം നിങ്ങൾ ചെല്ലുമ്പോൾ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ തിരിഞ്ഞു നോക്കി പോകുമെന്നുള്ളതാണ്. അപ്പൊ അതൊക്കെ അത്രയും ക്ലിയർ ആണ്. പക്ഷെ സ്കൈ സ്പൈ ക്യാം ഒക്കെ ആണെങ്കിൽ ഒരിക്കൽ പോലും അറിയില്ല. ഞാൻ അടുത്തിടെ ഒരു സ്പൈ ക്യാം കണ്ടു. ഒരു നമ്മൾ സാധാ ഒരു ഗ്ലാസ്, ഗ്ലാസിന്റെ ഇവിടെ ഒരു യു എസ് ബി ഡ്രൈവ് ഉണ്ടാവും, അതിൽ നെറ്റ് കണക്ഷൻ ഉണ്ടായിരിക്കും, വൈഫൈ ഉണ്ടായിരിക്കും. ഈ ഈ ബട്ടണാണ് ക്യാമറ ഉണ്ടായിരിക്കുക. ഈ സമയം ഇവിടുത്തെ വീഡിയോ എല്ലാം എടുക്കും. എടുത്ത ഉടനെ അത് വൈഫൈ വഴി ഇങ്ങോട്ട് കൊടുക്കും, മെമ്മറി കാർഡിൽ കളക്ട് ചെയ്യും, അത് തന്നെ നെറ്റ് വഴി സെൻഡ് ചെയ്യും. ഉടൻ തന്നെ കിലോമീറ്റർ കണക്കിന് ദൂരെ ഇരിക്കുന്ന ആളുടെ കമ്പ്യൂട്ടറിലേക്ക് അത് ലൈവായിട്ട് ഡൗൺലോഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ടെക്നോളജി അത്രമാത്രം എത്തിക്കഴിഞ്ഞു. സിം കാർഡ് തട്ടിപ്പ്, മൊബൈൽ കമ്പനിയുടെ വമ്പൻ ഓഫറുകൾ വ്യാജരേഖ നിർമ്മാണത്തിന് പ്രചോദനമാകുന്നു. നിങ്ങൾ മൊബൈൽ ഫോൺ സ്വന്തമായിട്ട് ഷോപ്പുകൾ നടത്തുന്ന അല്ലെങ്കിൽ ടെക്നീഷ്യൻസ് നടത്തുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് ഓഫറുകൾ ഉണ്ടാവാം. ഇന്ന എയർടെല്ലിന്റെ ഒരു ഇരുന്നൂറ് സിം മുപ്പതാം തീയതിക്കകം വിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഹോണ്ട യൂണിക്കോൺ ബൈക്ക് കിട്ടും. അപ്പൊ നിങ്ങൾ ഉടൻ തന്നെ എന്ത് കരുതും? അടുത്തുള്ള ഫോട്ടോസ്റ്റാറ്റ് ഷോപ്പിൽ ആരൊക്കെ റേഷൻ കാർഡ് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ വരുന്നോ, അല്ലെങ്കിൽ ഇലക്ഷൻ I D card photostat എടുക്കാൻ വരുന്നോ, അവരുടെ എല്ലാം ഒരു എക്സ്ട്രാ കോപ്പി എടുക്കും. എന്നിട്ട് ഏതെങ്കിലും ഒരു ഫോട്ടോയും വെച്ചിട്ട് എയർടെൽ, നിങ്ങൾ കരുതുകയാണ് ഒരു എയർടെൽ സിം എടുക്കാം, ഒരു ഇരുന്നൂറെണ്ണം കൊടുക്കും. അത് കണക്ഷനായി കഴിഞ്ഞ ശേഷം ബൈക്ക് കിട്ടിക്കഴിഞ്ഞ ശേഷം സിം എല്ലാം ഡിസ്കണക്ട് ചെയ്യാം. ഗുരുതരമായ സൈബർ കുറ്റകൃത്യമാണ്. പോലീസ് പ്രത്യേകം വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ ഏതെങ്കിലും സിം കാർഡ് എടുക്കുകയും ഈ സിം കാർഡുകൾ ഭീകരവാദികളുടെ അടുത്ത് എത്തിപ്പെടുകയും ചെയ്താൽ അതുണ്ടാകുന്ന ഭവിഷ്യത്ത് ഇവിടെയും നിൽക്കില്ല. വിദേശ സംസ്ഥാന അന്യ സംസ്ഥാനത്തൊക്കെയാണ് കേസ് രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് കേരളം കാണാൻ സമയമുണ്ടാവില്ല. പിന്നെ ഫോൺ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കേണ്ട ഉപകരണമാണ്. കുറ്റിപ്പുറം എന്നുള്ളത് ഒരു ലവ് ഹബ്ബായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കുറ്റിപ്പുറം വഴി ഇന്നും പേപ്പർ കാണാം, ഈ ഫോൺ വഴി പരിചയപ്പെടും, പരിചയപ്പെട്ട അവസാനം കുറ്റിപ്പുറം വരാൻ വരും. കുറ്റിപ്പുറം വന്നാൽ പല വഴിയുണ്ട്. ഒന്ന് ട്രെയിൻ വഴി രക്ഷപ്പെടാം, എൻ എച്ച് വഴി രക്ഷപ്പെടാം, വേറെ ചമ്രവട്ടം പാലത്ത് വഴി വേറെ ബസ് പോകുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ വളരെ പിന്നെ ഈ ഒരുപാട് ലൊക്കേഷൻ, ഞങ്ങൾ ഡെയിലി ടവർ ലൊക്കേഷൻ എടുക്കുമ്പോൾ പലപ്പോഴും കുറ്റിപ്പുറമാണ് ലൊക്കേഷൻ വരുന്നത്. അതുകൊണ്ടാണ് കുറ്റിപ്പുറത്തെ ന്യൂസ് ഇവിടെ വെച്ചത്.
കാമുകത്തേന് വീണ്ടും കുറ്റിപ്പുറത്ത് യുവതി. ഇപ്പോൾ ഇവിടെ പോട്ടർമാരും അവിടെ എല്ലാവർക്കും ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. സംശയത്തിൽ ഒരു പെണ്ണിങ്ങനെ ഒരു ഒന്നും ആലോചിച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ഉറപ്പാണ് അവൾ ആരെയോ കാത്തിരിക്കുകയാണ്. ഫോൺ വിളിച്ചിപ്പോൾ വരാന്ന് പറഞ്ഞ കാമുകനാണ്. ഈയിടെ നമ്മൾ പറഞ്ഞു, ഒരു പതിനെട്ട് വയസ്സുള്ള കോളേജ് കുട്ടി ഫോൺ വഴി പരിചയപ്പെട്ടു. നല്ല സംസാരം കേട്ടപ്പോൾ അത്രയും അട്രാക്റ്റഡ് ആയി. അവസാനം കുറ്റിപ്പുറത്ത് വരാന്ന് പറഞ്ഞു. കുറ്റിപ്പുറത്ത് അയാളെ കണ്ടപ്പോൾ കുട്ടി ബോധം കിട്ടുമത്രേ, അറുപത് വയസ്സുള്ള ഒരാളായിരുന്നു. അപ്പൊ ശ്രദ്ധിക്കുക, ഫോൺ വഴി മധുരവർത്താനങ്ങൾ പറയാൻ പലർക്കും കഴിയും. നേരിട്ട് സ്നേഹ സംസാരിക്കും, നേരിട്ട് സംസാരിക്കുന്നവനാണ് നിങ്ങൾ സ്നേഹിക്കേണ്ടത്, അല്ല ഫോണിലൂടെ ഒരുപാട് വാഗ്ദാനങ്ങൾ തരുന്നവരെയല്ല. വീണ്ടും ഇതൊക്കെ ഓരോ ദിവസം ന്യൂസുകളാണ്. മൊബൈൽ സല്ലാപം മുടങ്ങി. ഇനി അയാളെ മൊബൈൽ ഫോൺ എടുത്താലേ ഞാൻ വീട്ടിലേക്കുള്ളൂ എന്ന് പറഞ്ഞ കുട്ടി കുറ്റിപ്പുറത്തിരിപ്പായി. പിന്നെ അവസാനം പോലീസ് ഇടപെട്ട് അപ്പൊ ഇയാൾ പറഞ്ഞു എനിക്ക് ഈ സ്ത്രീയെ വേണ്ടായിരുന്നു. സ്ത്രീയും പറഞ്ഞു എനിക്ക് ഇയാളെ വേണ്ട, പക്ഷെ ഞാൻ മൊബൈൽ ഫോൺ വിളിച്ച് അയാളെ എടുക്കണം, അത് മാത്രം കണ്ടീഷനാണ്. അവസാനം രണ്ടും എഴുതി ഒപ്പിട്ട് രണ്ടുപേരും വിട്ടയച്ചു കുറ്റിപ്പുറത്തുനിന്ന്. കണ്ടോ, മിസ്ഡ് കാൾ കൊമരിമാർ കുറ്റിപ്പുറത്ത് സ്റ്റോപ്പ്. സിം കാർഡ് ഇല്ലാത്ത ഹാൻഡ്സെറ്റ് കൊലപാതകത്തിന്റെ ചുരുളഴിച്ചു. ഒരു മഞ്ചേരിയിലുള്ള നേഴ്സായിരുന്നു, ഒരാളെ പരിചയപ്പെട്ടു. ലാസ്റ്റ് ഈ സ്ത്രീയുടെ ചെവിയിലുള്ള ഓർണമെന്റ്സ് എല്ലാം, കഴുത്തിലുള്ള ചെറിയ മാല എല്ലാം ഇയാൾ കവർന്നു. അവസാനം കഴുത്തറുത്ത നിലയിൽ സ്ത്രീയെ ഉപേക്ഷിച്ചു. കൂടെ ആകെ കിട്ടിയത് സിം കാർഡൊന്നുമില്ലാതെ മൊബൈൽ ഫോണിന്റെ ഒരു പാർട്ട് മാത്രമാണ് കിട്ടിയത്. അതിലെ ചില ചിപ്പിലുള്ള ചില നമ്പേഴ്സൊക്കെ വെച്ചിട്ടുള്ള എൻക്വയറിയിലാണ് ലാസ്റ്റ് പ്രതിയെ കറക്റ്റ് കിട്ടിയത്. പിന്നെ മൊബൈൽ ഫോൺ വഴി നിങ്ങൾ എന്തെങ്കിലും വാഗ്ദാനം നൽകി എന്തെങ്കിലും ആളെ മയക്കി വരുത്തുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കെതിരെ സൈബർ കുറ്റകൃത്യത്തിന് കേസെടുക്കുന്നതാണ്. ഇതൊക്കെ അടുത്ത് സംഭവിച്ചിട്ടുള്ള കേസുകളാണ്. അതൊക്കെ മൊബൈൽ ഫോൺ വഴിയാണ് ഇതെല്ലാം ക്രൈമുകൾ നടക്കുന്നത്. അപ്പം ഫോൺ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. ഇനി നമുക്ക് എടുക്കേണ്ട സോഷ്യൽ നെറ്റ്വർക്ക് അബ്യൂസിങ് എടുക്കാനുണ്ട്, ശ്രദ്ധിക്കുക. ഒരു പരാതിയാണ്, വിദ്യാർത്ഥിയെ തട്ടിക്കൊണ്ടുപോയി വിദ്യാർത്ഥിനെ തട്ടിക്കൊണ്ടുപോയി മാനഭംഗപ്പെടുത്തി മലയാളി യുവാവിനെ ചോദ്യം ചെയ്തു. അതിൽ അണ്ടർലൈൻ ചെയ്ത് വായിക്കുക വായിക്കുക. കൊല്ലം സ്വദേശിനിയായ I T ജീവനക്കാരനുമായി രണ്ട് മാസം മുമ്പാണ് സോഷ്യൽ നെറ്റ്വർക്ക് സൈറ്റിൽ കൂടി യുവതി പരിചയപ്പെട്ടത്. ഇപ്പൊ നമ്മളെ കുടുംബത്തിന്റെ ആകെ ഭദ്രത ഇളക്കുന്ന രീതിയിൽ സോഷ്യൽ നെറ്റ്വർക്ക് സൈറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാത്തിനും ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു ബാരിക്കേഡ് എല്ലാത്തിനും മുമ്പിൽ വെക്കുക, ചെറിയൊരു തടസ്സം. സൈബർ ഡിഫാമേഷൻ, സൈബർ കുറ്റകൃത്യങ്ങൾ എടുക്കാൻ ഒരുപാട് ടോപ്പിക്കുകളുണ്ട്. സൈബർ ഡിഫാമേഷൻ, ഒരാളുടെ ഖ്യാതിക്ക് ഹാനി വരുത്തുന്നതിന് വ്യാജമായി പ്രചരിപ്പിക്കുന്നതിന് ഡിഫാമേഷൻ എന്ന് പറയുന്നു. ഈയിടെ ഒരു പ്രധാനപ്പെട്ട ഒരു സീരിയൽ നടി, സൈബർ സെല്ലിൽ നേരിട്ടൊന്ന് പരാതി നൽകി. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: സർ, എനിക്ക് ഫേസ്ബുക്ക് ഉപയോഗിക്കാൻ അറിയില്ല, എൻ്റെ പേരിൽ ഫേസ്ബുക്കിൽ മുപ്പത്തിനാല് പ്രൊഫൈൽസ് ഉണ്ട്. ഈയിടെ ഒരു മാനേജർ എന്നോട് പറഞ്ഞത്, അവർ കാണിച്ചു തന്നു ഈ നടിയുടെ ഫോട്ടോ, ഈ നടി അഭിനയിച്ചിട്ടുള്ള സീരിയൽ എല്ലാവരും കാണുന്ന പലപ്പം മലയാളികളെല്ലാം സീരിയൽ അഡിക്റ്റുകളായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ നടി അഭിനയിച്ചിട്ടുള്ള പ്രധാന സീരിയലുകളുടെ ക്ലിപ്പിംഗ്സ് എല്ലാം, നടിയുടെ ഫാമിലി വിശേഷങ്ങൾ, നടിയുടെ ഔദ്യോഗിക നമ്പറുകൾ, ഇങ്ങനെ ഒരുപാട് വിവരങ്ങൾ അടങ്ങിയിട്ടുള്ള പ്രൊഫൈൽ, ഒറിജിനൽ നടിയാൻ തോന്നും. അപ്പൊ നമ്മൾക്ക് ഈ നടിയോട് ഒന്ന് സ്നേഹമുണ്ട്, ഒരു ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് വേണമെങ്കിൽ ഫേസ്ബുക്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ആഡ് ഫ്രണ്ട് അയച്ചു കൊടുക്കുക, ഫ്രണ്ട് റിക്വസ്റ്റ് കൊടുക്കുക. അയച്ച ഉടനെ നടി ഓക്കെ പറയും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും വെച്ചാൽ ഫ്രണ്ടായി മാറും. പിന്നീട് നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോസ്റ്റിംഗ് നടത്താം. പിന്നീട് ഈ നടി ചാറ്റിങ്ങിന് വരും. അങ്ങനെ നടിയുമായി പലരും ഫ്രണ്ടുകളായി. അങ്ങനെ അടുക്കാൻ വയ്യാത്ത രീതിയിൽ, പിരിയാൻ വയ്യാത്ത രീതിയിൽ പലരും ഫ്രണ്ട്സായി. അങ്ങനെ പിന്നീട് ലാസ്റ്റ് ഒരു ദിവസം നടി ഡിസ്ക്ലോസ് ചെയ്യാണ്, ഞാൻ ഈ നടിയല്ല, ഞാൻ ഇന്ന ആളാണ്, ക്ഷമിക്കണം. അപ്പൊ മറ്റാൾ പറഞ്ഞു, എന്നാലും ഇത്രയും കാലം എന്നോട് സംസാരിച്ചില്ലേ, നമുക്ക് നേരിട്ട് കാണാം. അങ്ങനെ ഇവര് ഫ്രണ്ട്സ് ഫ്രണ്ടായി. അങ്ങനെ ഒരു ചായ കഴിച്ചു. പിന്നീട് അങ്ങനെ അങ്ങനെ അവസാനം വരെ കല്യാണം നടന്നു. അപ്പൊ ഈ നടിയുടെ ഈ ഒരു ഫോട്ടോ വെച്ചിട്ട് മുപ്പത്തിനാല് പ്രൊഫൈൽ വെച്ച് പലരും പല ഫാമിലിയായി ഡൈവോഴ്സായ കേസുകൾ വരണ്ടത്രേ. അപ്പൊ ആലോചിക്കുന്നത്, ഇങ്ങനെ ഒരാള് അറിയാതെ അവരുടെ പേരിൽ ഫേക്ക് പ്രൊഫൈൽ ഉണ്ടാക്കുന്നത് ഗുരുതരമായ ഒരു സൈബർ കുറ്റകൃത്യമാണ്. Section sixty six D of I T Act അറുപത്തി ആറ് ഡി, I T act അറുപത്തി ആറ് ഡി പ്രകാരം വളരെ ഗുരുതരമായ കുറ്റമാണ്. അതിന് അഞ്ച് വർഷം വരെയുള്ള തടവ് കിട്ടുന്നതാണ്. അപ്പൊ ഇതെല്ലാം പ്രൂവ് ചെയ്യാൻ നമുക്ക് സാധിക്കും. ഈയിടെ ഇപ്പൊ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ പിന്നെ അപമാനിക്കാം ഒരു വ്യക്തിയെ. ഈയിടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഫോട്ടോ വികൃതമാക്കിയിട്ട് ആരോ ഫേസ്ബുക്കിൽ കൊടുത്തു എന്നൊരു പരാതി കിട്ടിയിരുന്നു. അപ്പോ നമ്മൾ അത് അറിയാതെ ചെയ്യുക, അത് ഇത് ഇത്ര വലിയ പ്രശ്നവും നമ്മൾ അറിയില്ല. ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യും, ആരാണോ പോസ്റ്റ് ചെയ്തത്, ഇപ്പൊ ഇത്തരം ഒരു കുറ്റകൃത്യം വന്നു, സപ്പോസ്.